തളിപ്പറമ്പ് തൗഹീദ് പള്ളിക്ക് സമീപമുള്ള കിണറിൽ നിന്നും പുറത്തെടുത്ത മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിൽ നഗരസഭ അലംഭാവം കാണിക്കുന്നതായി ആക്ഷേപം. പിഴയീടാക്കുന്നതിൽ മാത്രമാണ് നഗരസഭയ്ക്ക് താൽപര്യമെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. പുറത്തെടുത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടും നീക്കം ചെയ്യാത്ത മാലിന്യം അഴുകിയ നിലയിൽ ആളുകൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്.
തളിപ്പറമ്പ് തൗഹീദ് പള്ളിക്ക് സമീപമുള്ള കിണർ മാലിന്യം നിറഞ്ഞ് ഉപയോഗശൂന്യമായിരുന്നു. പൊതുപ്രവർത്തകനായ സുബൈർ സൂപ്പർവിഷന്റെ ഇടപെടലിലൂടെ നാട്ടുകാരും നഗരസഭയും സഹകരിച്ചുകൊണ്ട് കിണറും പരിസരവും ശുചീകരിക്കുകയും ചെയ്തു. എന്നാൽ ഏതാനും ദിവസം മുൻപാണ് വീണ്ടും കിണറിൽ മാലിന്യം തള്ളിയതായി ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നഗരസഭ ഇടപെട്ട് മാലിന്യങ്ങൾ കിണറിൽ നിന്നും പുറത്തെടുത്ത് ശുചീകരിക്കുകയും കിണറിന് പ്ലാസ്റ്റിക് വല സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞിട്ടും പുറത്തെടുത്ത മാലിന്യം കിണറിന് സമീപത്തുനിന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. മഴ പെയ്തതോടെ ചീഞ്ഞളിഞ്ഞ മാലിന്യങ്ങൾ ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയാണ്. മാലിന്യം തള്ളിയതായി കണ്ടെത്തിയ പത്തോളം വ്യാപാരികൾക്ക് ഭീമമായ പിഴ അടക്കാനുള്ള നോട്ടീസ് നൽകി മാലിന്യ നിക്ഷേപം നഗരസഭ വരുമാനമാർഗമാക്കി മാറ്റുകയാണെന്ന ആക്ഷേപവും ഉയർന്നു.
കഴിഞ്ഞ ആഴ്ച ഈ തൗഹീദ് മസ്ജിദിൻ്റെ സമീപം സമീപത്തുള്ള വ്യാപാരികൾ വലിച്ചെറിഞ്ഞ മാലിന്യങ്ങളാണ് നഗരസഭ പുറത്തെടുത്തിട്ട സ്ഥിതിയാണ് ഇതുള്ളത്. ഏകദേശം ഒരാഴ്ചയായി ഈ മാലിന്യങ്ങൾ ഈ ഗ്രൗണ്ടിൽ വലിച്ചെറിഞ്ഞിട്ട്. കാരണം മാലിന്യം മഴ നനഞ്ഞിട്ട് ചീഞ്ഞളിഞ്ഞിട്ട് ഇതിലെ വഴി പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. നഗരസഭ മാലിന്യങ്ങൾ ഇവിടുന്ന് മാറ്റുന്നതിന് പകരം പത്തോളം കടക്കാർക്ക് പിഴടക്കാനുള്ള നോട്ടീസാണ് കൊടുത്തത്. വളരെ ഭീമമായ തുകയാണ് പിഴ ഈടാക്കിയത്. അപ്പം അങ്ങനെ വന്നാൽ ഇത് തളിപ്പറമ്പ് നഗരസഭേൻ്റെ ഒരു വരുമാന മാർഗ്ഗമായിട്ട് മാറിയിട്ടാണ് ഇപ്പോൾ. കാരണം മാലിന്യം അവിടെ ഇവിടെ നിക്ഷേപിക്കുന്നുണ്ട്, മാലിന്യ പിഴ ഈടാക്കുന്നുണ്ട്. പക്ഷേ മാലിന്യ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവുന്നില്ല.
മാലിന്യം വലിച്ചെറിഞ്ഞവരെ കണ്ടെത്തി അവരെ കൊണ്ട് തന്നെ ആ മാലിന്യങ്ങൾ തിരിച്ചെടുപ്പിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Taliparamba.